സുവിസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ ഇന്ന് മെയിനായിട്ട് നമ്മുടെ അമ്പലത്തിൽ ഗണപതി ഹോമമായിരുന്നു, മഹാഗണപതി ഹോമമായിരുന്നു, ഭഗവതി സേവയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾ രണ്ടാളും രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നു. പിള്ളേർ സ്കൂളിലൊക്കെ പോയി. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് വണ്ടി പോകുന്നത്. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ കൂടുതലായിട്ട് സ്കൂളിൽ പോകുന്ന ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീട് കാണാൻ അവർക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല ഇത്ര നാളെന്ന് പറയുന്നത്. അവർ സെൻറ്ററിൽ നമ്മൾ കുറച്ചങ്ങോട്ട് പോകണം. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടോ, കുറച്ചങ്ങോട്ട് പോയിട്ടാണ് അവർ വണ്ടി കയറി പോകാറുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ വരുന്ന കാരണം കൊണ്ട് തന്നെ രണ്ടുപേർക്കും ഭയങ്കര ഹാപ്പിയാണ് കൂടുതൽ. അപ്പം അങ്ങനെ അവർ രാവിലെ തന്നെ സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് എക്സാമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുവിധം പഠിച്ചിട്ടൊക്കെയാണ് പോയേക്കണത്. ഇനി പേപ്പർ കിട്ടുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ അവർ പോയേക്കണം. അപ്പം നമ്മുടെ കൊച്ചൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിലത്തെ പ്രസാദം കേട്ടോ, ഗണപതി ഹോമത്തിൻ്റെ. രണ്ട് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടത്. എന്തായാലും നമുക്ക് നോക്കാം. ഫസ്റ്റ് ഉണ്ണിയപ്പൊക്കെ ഉണ്ട്, കണ്ടാ? നല്ല മധുരം. താഴത്തേക്ക് പോയി അവിടെ ഇരിക്കാം, അതാ നല്ലത്. അടയാണ്, നല്ല മധുരം.
അപ്പോൾ ഇത് ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ദോശയാണ്. നല്ല മൊരിയൻ ദോശ, സുബിയുടെ സ്പെഷ്യലാണത്. പ്രത്യേക രീതിയിൽ അരിയൊക്കെ അരച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയാണ് കേട്ടോ.
അയ്യോ,
വെറുതെ അലക്കുന്ന കേട്ടാ, സാധാരണ ദോശ. ഇത്തിരി കരിഞ്ഞെന്ന് തോന്നടി, കളർ ഇത്തിരി വ്യത്യാസം.
കഴിഞ്ഞതല്ല പൊന്നതാ.
മൊരിഞ്ഞതാ. ഭാഗ്യം, കരിയിലും മൊരിയിലൊക്കെ ഒരേപോലെ ആയിരുന്നു, പിന്നെ കുഴപ്പമില്ല.
ഇപ്പോൾ സമയം ഒരു മൂന്നരയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം നമ്മുടെ വൈകുന്നേരത്തുള്ള പണികളൊക്കെ വേഗം കഴിച്ചു വയ്ക്കുകയാണ്. കാര്യം അവർ വരുമ്പോഴേക്കും മിക്കതും ഞാൻ എൻ്റെ പണികളൊക്കെ വേഗം കഴിച്ചു വയ്ക്കും വൈകുന്നേരത്തേക്കുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ വിട്ട് വന്ന് കുറച്ച് നേരം അവർ കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചര ആറ് മണിയോട് കൂടി വിളക്കൊക്കെ വെച്ച് നാമം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനിരിക്കും. അപ്പോൾ ഞാൻ കൂടെ തന്നെ ഇരിക്കണം, അപ്പോഴാണ് വേഗം വേഗം അത് കഴിയുള്ളൂ.
അക്കുണോൻ്റെ കൂടെ എന്തായാലും ഇരിക്കുന്നേ പറ്റൂ, എന്നാലാണ് ആൾ പഠിച്ച് തീർക്കുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളവിടെ നിന്ന് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ എനിക്ക് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പഠിത്തം അവിടെ നിൽക്കുക അവരുടെ. അപ്പോൾ അത് കാരണം കൊണ്ട് മാക്സിമം എപ്പോഴും ഞാൻ അവരെ വരണേക്കാട്ടി മുന്നേ എൻ്റെ വൈകുന്നേരത്തെ പണികളൊക്കെ കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായിട്ട് അവരുടെ കൂടെ തന്നെ ഇരിക്കാമല്ലോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഏഴ് മണി ഏഴരയോട് ഉള്ളിൽ എന്തായാലും വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ വേഗം തന്നെ ഉണ്ടാക്കി വെക്കണതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് ചപ്പാത്തിയും അതേപോലെ തന്നെ കൊള്ളിക്കറിയാണ്. അപ്പോൾ കൊള്ളി ഇന്നലെ മാമൻ്റെ കൂടെ പോയപ്പോൾ മാമൻ തന്നു വിട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ കൊള്ളി കുറച്ചുണ്ട്. പിന്നെ വൈകു ഉച്ച ഉച്ചയ്ക്ക് വെച്ച ചോറ് ഉണ്ട്. വൈകുന്നേരത്തേക്ക് പിള്ളേർക്ക് ചോറാണ്, അവർ ചോറാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പേരി പയറും കായും ഉപ്പേരിയായിരുന്നു. അപ്പോൾ അതും വൈകുന്നേരം എന്നും ചപ്പാത്തി തന്നെയാണ് കേട്ടോ. കറികൾ മാത്രം നമുക്ക് വ്യത്യാസം ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ സെയിം ആയിട്ട് തന്നെ വരാറ്. അങ്ങനെ വേഗം ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇന്നത്തെ ഒരു പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അവർ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരിക്കും. സ്കൂളിലത്തെ കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടാവും. രണ്ട് പേർക്കും മത്സരമാണ് വിശേഷങ്ങൾ പറയാനായിട്ട്. അപ്പോൾ അതേ ഞാൻ പിന്നെ കടുക് മസാലക്കറി പോലെയാണ് കേട്ടോ കൊള്ളി വെക്കാറ് ചപ്പാത്തിക്ക് കറിയായിട്ട്. അപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതൊക്കെ വറുത്തിട്ട് വരുമ്പോഴേക്കും നമ്മുടെ നാലരയായി സമയം. അപ്പോൾ അതേ ഞാൻ ഓടി പോകുന്നത് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവർ വരുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്നാൽ രണ്ട് പേർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ രണ്ടുപേരും ഇവിടെ വണ്ടി ഇറങ്ങണതിൻ്റെ ഒരു ആഹ്ലാദം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതേപോലെ തന്നെ വണ്ടി ഇറങ്ങിയിട്ട് വരികയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണപ്പോൾ ഒന്നും കൂടെ ഒരു ഇതായി അവർക്ക്. അപ്പോൾ കല്യാണിക്ക് ഇന്ന് സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. അവർക്ക് മന്ത്ലി ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടുന്ന ആൾക്കാർക്ക് സ്റ്റാർ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റാറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് സ്കൂളിൽ എന്തോ അക്കണൂനിന്ന് എവിടെയോ ഒരു തല്ലുകൂട്ടം ഉണ്ടായിട്ടുണ്ട് ബസ്സിലാണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷം പറഞ്ഞിട്ടാണ് ആൾ കയറി വരുന്നത് തന്നെ. അപ്പോൾ കൈ വേദന എടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേ രണ്ടാളും വന്നിനി കുളിച്ച് ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം ഒരു അഞ്ചര വരെയൊക്കെ കളിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആറ് മണിയോട് കൂടി കളി നിർത്തും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിളക്കൊക്കെ വെച്ച് നാമം ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനിരിക്കും. പഠിക്കാനിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സമയം വേണം പഠിക്കാൻ. അപ്പോൾ കല്യാണി വന്നിട്ട് പറയാണ് ഈ വീടിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇട്ടോളാം ടീച്ചർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൈറ്റ് ഇടണമെങ്കിൽ ടീച്ചറോട് ചോദിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു ലൈറ്റൊക്കെ ഇട്ടോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ മാക്സിമം സ്കൂളിലത്തെ വിശേഷങ്ങളെല്ലാം ഒരുവിധം പറയുന്നതാണ് നമുക്ക് നമ്മളൊരു വിശ്വാസം. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവർക്ക് പറയാനായിട്ട്. ടീച്ചർ ഇന്ന് അടി കിട്ടിയ വിശേഷങ്ങളുണ്ടാവും, ടീച്ചർ പഠിപ്പിച്ച വിശേഷങ്ങൾ, പിന്നെ സ്കൂളിൽ കൂട്ടുകാരായിട്ടുണ്ടായ വിശേഷങ്ങൾ, അതൊക്കെ ഇങ്ങനെ ഞാൻ പിന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ, എന്തൊക്കെ ഉണ്ടായി എന്തൊക്കെ ഉണ്ടായി. നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികളോട് സ്കൂളിലത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ദേ ഓരോ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. പിന്നെ നേരത്തെ കുറച്ച് പാത്രങ്ങളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സ്കൂളിൽ നിന്ന് വന്ന അവരുടെ ഉച്ചക്കലത്തെ ചോറും പാത്രവും വെള്ളം കുപ്പിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴുകിയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയി.
അപ്പോൾ അവർ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച് ഇനി കുറച്ച് നേരം കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആറ് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളേ ഒന്ന് പൂച്ചിട്ടിപ്പാടം വരെ പോകണം. നമ്മുടെ മെറ്റൽ എൻഗ്രേവിങ് ചെയ്യേണ്ട കല്യാണി. അപ്പോൾ കല്യാണിയുടെ ഉള്ളിൽ കല്യാണിയുടെ സ്കൂളിൽ കലോത്സവമാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ടൂള് വാങ്ങണം. നമ്മുടെ കയ്യിൽ ഈ ഒരു ടൂളാണ് ഉള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് ടൂളും കൂടെ വേറെ വാങ്ങിക്കണം. അപ്പോൾ അത് വാങ്ങിക്കണം. പിന്നെ അതിൻ്റെ മെറ്റലിൻ്റെ ബോർഡ് പെയിൻറ്റ് അടിക്കണം. അപ്പോൾ അതിൻ്റെ സ്പ്രേ പെയിൻറ്റും കൂടെ വാങ്ങിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ ഇനിയിപ്പോൾ ഹോംവർക്കൊക്കെ ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരവിടെ ചെയ്തോളും. അപ്പോഴേക്കും നമുക്ക് ഓടിപ്പോയിട്ട് ഇത് വാങ്ങിയിട്ട് വേഗം വരാം. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് ഇപ്പോൾ മഴയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് വണ്ടിയുമ്മ പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇലക്ട്രിക്
അനീഷിന് വേണ്ടിയിട്ട് അനീഷ് നോക്കിയാൽ ആറായിരത്തി മുപ്പത്തെട്ട് കിലോമീറ്റർ കേട്ടാ ഒന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ലൈവായിട്ട് കാണിച്ചു കൊടുക്കാല്ലേ.
ലൈവ്
ആ ഗേറ്റ് കേട്ടു പോവാ.
ആ അയ്യോ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് പൂച്ചനെപ്പാടത്തേക്ക് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ എന്തായാലും ഒല്ലൂർക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കണ്ണനാണ്. അപ്പോൾ അവൻ ജസ്റ്റ് നമ്മളെ കണ്ടപ്പോൾ വർത്താനം പറയാം. അപ്പോൾ എന്താന്ന് വീഡിയോ എന്തിട്ട് എടുക്കണേന്നൊക്കെ ചോദിച്ചിട്ട് ആളിങ്ങനെ പോവായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒല്ലൂർക്കാണ് പോയത്. ഒല്ലൂർ നമ്മൾ സ്ഥിരം നമ്മുടെ ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത് ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ. ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള കടയാണ്. അപ്പോൾ ഇവിടെ ഉണ്ട് സ്പ്രേ പെയിൻ്റൊക്കെ. അപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് അത് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അല്ലെങ്കിൽ പൂച്ചിൻ്റെ പാടത്തേക്ക് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ ഞങ്ങൾ ഇങ്ങോട്ട് വിട്ടു. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ വാങ്ങി പിന്നെ ടൂളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ടൊക്കെ വന്നു കേട്ടോ. പോയി വന്നപ്പോൾ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി യുദ്ധമാണ്, യുദ്ധം പഠിക്കാനായിട്ട് ഇരിക്കുകയാണ്. എന്തിനൊക്കെയാണ് പഠിക്കുന്നത്? സോഷ്യൽ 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 പഠിക്കുകയാണ്. കല്യാണി അവിടെ ഇ വി എസ് പഠിക്കുകയാണ് അല്ലേ? അപ്പോൾ രണ്ടുപേരും ഇനി പഠിക്കുകയാണ്. ഇനി പഠിത്തം ഞങ്ങൾ എത്ര മണി വരെയാ? ഏ പത്തര പതിനൊന്ന് മണി വരെ ഇരിക്കാക്കണം. എന്നാലാണ് അക്കൗണ്ട് പഠിച്ച് തീരുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നത് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്ക് എല്ലാവർക്കും ബൈ.